ദിലീപ് മഞ്ജു വാര്യർ ദമ്പതികളുടെ മകളായ മീനാക്ഷിയുടെ പഴയൊരു ഡബ്സ്മാഷ് വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വീണ്ടും വൈറലാകുന്നത്. ദിലീപ് അഭിനയിച്ച വിവിധ ചിത്രങ്ങളിൽ നിന്നുള്ള ഹാസ്യ സംഭാഷണങ്ങൾ ഡബ്സ്മാഷ് വീഡിയോയിൽ കാണാം. മീനാക്ഷിക്കൊപ്പം നാദിർഷയുടെ മകൾ ഐഷയുമുണ്ട് വീഡിയോയിൽ. ദിലീപിന്റെ King Liar, Kalyanaraman, My Boss എന്നീ സിനിമകളിലെയും ദുൽഖർ സൽമാന്റെ ബാംഗ്ലൂർ ഡേയ്സിലെ ഡയലോഗുമാണ് ഡബ്സ്മാഷ് വീഡിയോയിൽ കാണാനാവുക.
ഫാം ഹൗസ് എടാ എടാ ഫാദറിന്റെ എഫ്.
കാതറിന്റെ വൈഫാ?
കാതറല്ലടാ കൂതറ, ഫാദറിന്റെ. എടാ, ഫ്രീസറിന്റെ എഫ്.
ബ്രീസിന്റെ കപ്പ.
എന്റെ ദൈവമേ, ഫുള്ളിന്റെ എഫ്.
ഡാൻസിൽ മഞ്ജുവിനെ പോലെ തന്നെ താല്പര്യമുള്ള മീനാക്ഷി ഇടയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ തന്റെ ഡാൻസ് വീഡിയോകൾ പങ്കുവയ്ക്കാറുണ്ട്. സംവിധായകൻ അൽഫോൺസ് പുത്രന്റെ പങ്കാളി അലീനയ്ക്കൊപ്പം നൃത്തം ചെയ്യുന്നതും ബാല്യകാല സുഹൃത്തും നാദിർഷയുടെ മകളുമായ ആയിഷയുടെ വിവാഹ സൽക്കാരത്തിന് നമിത പ്രമോദിനൊപ്പം ചുവടുവെച്ച വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ചെന്നൈയിലാണ് മീനാക്ഷി എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയത്. അടുത്തിടെ സമൂഹമാധ്യമങ്ങളിൽ മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിനിടയിൽ നിന്നുള്ള ചിത്രങ്ങളും വൈറലായിരുന്നു. കാലങ്ങളായി കണ്ട സ്വപ്നം യാഥാർത്ഥ്യമായതിൽ ദൈവത്തിന് നന്ദി എന്ന അടിക്കുറിപ്പോടെയാണ് ദിലീപ് മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന്റെ ചിത്രങ്ങൾ പങ്കിട്ടത്.